السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، نحمده ونصلي ونسلم على رسوله الكريم، أما بعد. പ്രിയമുള്ള സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ മുഅ്മിനീങ്ങൾ ഏത് സമയത്തും ഖൈറുകളിലായി നന്മകളിലായി മുന്നേറണമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഫസ്തബിഖുൽ ഖൈറാത്ത്, നിങ്ങൾ നന്മകളിൽ പരസ്പരം മത്സരിക്കണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ആയത്തുകൾ വിഷയത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ അസ്സമാവാതു വൽ അർദു ഉഇദ്ദത് ലിൽ മുത്തഖീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗത്തിലേക്കും അള്ളാഹുവിൻ്റെ പാപമോചനത്തിലേക്കും നിങ്ങൾ ധൃതിപ്പെട്ടുകൊണ്ട് വരണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ബാദിറൂ ബിൽ അഅമാലി ഫിത്തനൻ, പ്രത്യേകിച്ചും ഫിത്നകളുടെ കാലഘട്ടത്തിൽ ഫിത്നകൾ ഷർറുകൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ നന്മകളിൽ വ്യാപൃതരാകണം, അതിൽ വേഗത കാണിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഖഖ്തഇൽ ലൈലിൽ മുസ്ലിമി, ആ ഫിത്നകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപമിച്ചത് ഇരുട്ട് കട്ട പിടിച്ച രാത്രിയോടാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓരോ സമയം കഴിഞ്ഞു കിടക്കുമ്പോഴും അതിൻ്റെ ഇരുട്ടിൻ്റെ കട്ടി കൂടി വരും. അതുപോലെ ഓരോ കാലഘട്ടം കഴിഞ്ഞു കടക്കുമ്പോഴും നിങ്ങളുടെ ഫിത്നകളും ഷർറുകളും മുമ്പുണ്ടായിരുന്നതിനേക്കാൾ അതിന് അത് കൂടുതലായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ ഔ യുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറ. ഒരാൾ പകലിൽ ഈമാനുള്ള മുഅ്മിനായിരിക്കും, അയാൾ വൈകുന്നേരമാകുമ്പോഴേക്കും അയാൾ കുഫറിലായിട്ടുണ്ടാകും, അയാളുടെ ഈമാൻ അയാളിൽ നിന്ന് പോയിട്ടുണ്ടാകും. യബീഉ ദീനഹു ബിഅറദിൻ മിനദ് ദുനിയ, അയാൾ തൻ്റെ വിശ്വാസത്തെ ദുനിയാവിൻ്റെ എന്തെങ്കിലും ഒരു ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ ദുനിയാവിൻ്റെ എന്തെങ്കിലും കാര്യം സാധിക്കുന്നതിന് വേണ്ടി തൻ്റെ ആദർശത്തെ മാറ്റിവെക്കുന്ന, ഈമാനിനെ മാറ്റിവെക്കുന്ന ഒരു കോലത്തിലേക്ക് ഈ കാലഘട്ടം പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കാലം നിങ്ങൾക്ക് എത്തിച്ചേർന്നാൽ ആ ഫിത്നകളിൽ നിങ്ങൾ അകപ്പെടാതിരിക്കാൻ വേണ്ടി നന്മകളിലായിട്ടെപ്പോഴും വ്യാപൃതരാകണമെന്നും നന്മയിൽ മുന്നേറണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരാൾ വന്നിട്ട് അയ്യോ അയ്യോ സ്വദഖത്തി അഅ്ളമു അജ്റ, നബിയെ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന സ്വദഖ ഏതാണെന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞത് അൻത സദ്ദഖ വ അൻത സഹീഹുൻ, നീ ആരോഗ്യവാനായിരിക്കെ നീ കൊടുക്കുന്ന സ്വദഖയാണ് ഏറ്റവും കൂടുതൽ നിനക്ക് പ്രതിഫലം ലഭിക്കുന്നത്. വ സഹീഹുൻ, നീ ആ സമ്പത്തിനോട് ആഗ്രഹമുള്ളവനായിരിക്കെ നീ അത് കൊടുക്കണം. തഖ്ശൽ ഫഖറ, അത് കൊടുത്തു പോ കൊടുക്കുകയാണെങ്കിൽ, സ്വദഖ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ദാരിദ്ര്യം വരുമോ എന്ന് നീ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നീ അത് കൊടുക്കുമ്പോൾ അതിനാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം. വതഅ്മുലുൽ ഗിന, നിനക്ക് ധന്യത ഉണ്ടാകണമെന്ന് നീ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്, ആ സമയത്തും നീ സ്വദഖ ചെയ്താൽ അതിനൊരുപാട് പ്രതിഫലം ലഭിക്കുന്നതാണ്. എന്നിട്ട് നബി തങ്ങൾ ഓർമ്മിപ്പിച്ചത് വലാ തുംഹിൽ, നീ അതിന് പിന്തിപ്പിക്കരുത്. നിനക്ക് സ്വദഖ ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ, സ്വദഖ ചെയ്യാനുള്ള അവസരമൊത്തു കഴിഞ്ഞാൽ നീ അതിനെ പിന്തിപ്പിക്കരുത്. ഹത്താ ഇദാ ബലഗത്തുൽ ഹുൽഖൂം, അങ്ങനെ നീ അതിനെ പിന്തിപ്പിക്കുകയാണെങ്കിൽ അത് നിന്റെ മരണം വരെയും നീ പിന്തിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഖുൽത ലിഫുലാനിൻ കഥ വലിഫുലാനിൻ കഥ, അങ്ങനെ മരണമാസന്നമാകുന്ന സമയത്ത് മരിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ നീ അതിനെ പലർക്കുമായി ഭാഗം വെക്കും. ഇന്നയാൾക്കിത്ര ഇന്നയാൾക്കിത്ര എന്നൊക്കെ നീ പറയും. വഖദ് കാന ലിഫുലാനിൻ, എന്നാൽ നിന്റെ മരണശേഷം അത് തീർച്ചയായും നിന്റെ അനന്തരാവകാശികൾക്കായി തീരുമെന്ന് നിനക്ക് ഉറപ്പാണ്. അങ്ങനെയുള്ള ഒരു സമയം വരേക്കും നിന്റെ സ്വദഖയെ നീ വെച്ച് താമസിപ്പിക്കരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. സുബൈർ ബിൻ അദി റഹിമഹുല്ല പറയുന്നുണ്ട്, ഞങ്ങൾ നബി സല്ലല്ലാഹു അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഹജ്ജാജിന്റെ ബുദ്ധിമുട്ട് സഹിക്കാനായ ആകാതായപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തോട് പോയിട്ട് പരാതി പറഞ്ഞു. ഹജ്ജാജ് ബിൻ യൂസുഫ് സഖഫിയെ നമുക്കറിയാവുന്നതാണ്. വളരെ നിഷ്ഠൂരനായ സ്വഹാബികളുടെ കാലഘട്ടത്തിൽ മക്ക കേന്ദ്രീകരിച്ചുണ്ടായിരുന്ന ഒരു ഭരണാധികാരിയായിരുന്നു. അങ്ങനെ ഹജ്ജാജ് ഒരുപാട് നിഷ്ഠൂരമായ പ്രവർത്തനങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയപ്പോൾ അന്നത്തെ കാലത്തെ താബിഉകൾ വലിയ മുതിർന്ന സഹാബാക്കളോട് പോയി പരാതി പറഞ്ഞു. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇസ്ബിറു ഫഇന്നഹു ലാ യഅതി അലൈക്കും സമാനുൻ ഇല്ലാ വല്ലദീ ബഅദഹു ശർറും മിൻഹു. നിങ്ങൾ ക്ഷമിക്കണം, കാരണം ഓരോ കാലഘട്ടത്തിന് ശേഷവും അതിനേക്കാൾ മോശമായ കാലഘട്ടമായിരിക്കും തീർച്ചയായും വരിക. ഹത്താ തൽഖൗ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ കാണുന്നത് വരെ, അഥവാ മരണം വരെയും ഇനിയുള്ള കാലഘട്ടങ്ങൾ ഇതിനേക്കാൾ മോശമായിക്കൊണ്ടിരിക്കും. വഖദ് സമിഅ്തുഹു മിൻ നബിയിക്കും, തീർച്ചയായും നിങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു കാലഘട്ടമൊക്കെ വരുമെന്ന് ഞങ്ങൾക്ക് മുൻകൂട്ടി അറിയാമായിരുന്നു. അതുകൊണ്ട് ഈ പരീക്ഷണത്തിൽ നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങൾ നന്മകളിൽ മുന്നേറുകയും അതിൽ വ്യാപൃതരായി കൊണ്ട് ഈ ഫിത്നകളെ നിങ്ങൾ മറികടക്കണമെന്ന് അനസ് റളിയല്ലാഹു അൻഹു അവരെ ഉപദേശിക്കുന്നുണ്ട്. ഈ ഹദീസുകളൊക്കെ ഇന്നത്തെ കാലഘട്ടത്തോട് നമ്മൾ തട്ടിച്ചു നോക്കുകയാണെങ്കിൽ വളരെ അർത്ഥവത്തായ ഹദീസുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ ഹദീസുകളും. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകൾ കൊണ്ട് ഫിത്നകളെയും ഷർറുകളെയും ഒക്കെ മറികടക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നന്മകളിൽ മുന്നേറുവാനും പ്രത്യേകിച്ച് റമളാനിൽ ഒരുപാട് നന്മകൾ ചെയ്യുവാനും ജീവിതത്തിൽ മുഴുവൻ അത് മുറുകെ പിടിക്കുവാനും അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നോമ്പുകളും രാത്രി നമസ്കാരങ്ങളും സദഖകളും മറ്റുള്ള എല്ലാ സൽക്കർമ്മങ്ങളെയും അള്ളാഹു പരിപൂർണമായി നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.